എനിക്ക് ഏറ്റവും സ്നേഹവും ബഹുമാനവുമുള്ള പ്രിയപ്പെട്ട കാവാലം നിവാസികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, കാവാലം സൂര്യ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ പതിവ് പോലെ പൊന്നോണത്തിൻ്റെ ആഘോഷങ്ങൾ ആരംഭിച്ചതായി അറിഞ്ഞു. തീർച്ചയായും കാവാലമെന്ന വ്യത്യസ്തമായ ഭൂപ്രകൃതിയുള്ള ആ പ്രദേശത്ത് വൈവിധ്യം കൊണ്ടും അവിടുത്തെ ജനങ്ങളുടെ നിഷ്കളങ്കത കൊണ്ടും വളരെയധികം പേരുകേട്ട ഒരു സ്ഥലമാണ് കാവാലം. അതുപോലെ തന്നെ സാഹിത്യരംഗത്തും മറ്റ് കലാരംഗങ്ങളിലും ഒട്ടനവധി ആൾക്കാരെ സംഭാവന ചെയ്ത കാവാലം നിവാസികളെ സംബന്ധിച്ചിടത്തോളം ആഘോഷവും കല സാംസ്കാരിക പ്രവർത്തനങ്ങളും പുത്തരിയല്ല. ഈ വേളയിൽ തീർച്ചയായും ഈ കാവാലം ക്ലബിൻ്റെ പ്രവർത്തകർക്ക് ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങൾക്കേവർക്കും നന്മയുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ജസ്റ്റിസ് എ ബദർ.